Hello friends, PSC energy ബൂസ്റ്റിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിലെ നമ്മുടെ വിപ്ലവത്തെക്കുറിച്ച് അല്ലേ, 1857-ലെ വിപ്ലവത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ദത്തവകാശ നിരോധന നിയമം. നമ്മുടെ ഝാൻസി റാണിയെക്കുറിച്ചും പിന്നെ അറിയാം മംഗൾ പാണ്ഡെക്കുറിച്ചൊക്കെ പ്രധാനപ്പെട്ട പോയിന്റുകളും നമ്മൾ നോക്കിയായിരുന്നു. ഇനി അടുത്ത് നോക്കേണ്ടത് ദത്തവകാശ നിരോധന നിയമം. അനന്തരാവകാശികളില്ലാത്ത ഭരണാധികാരികൾ ആൺകുട്ടികളെ ദത്തെടുത്ത് രാജ്യം കൈമാറുന്ന രീതി അവസാനിപ്പിക്കുകയും പകരം രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന നിയമമാണ് എന്ത്? ദത്തവകാശ നിരോധന നിയമം. അനന്തരാവകാശികളില്ലാത്ത ഭരണാധികാരികൾ എന്ത് ചെയ്യും? ആൺകുട്ടികളെ ദത്തെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? രാജ്യം കൈമാറുന്ന രീതി അവസാനിപ്പിക്കുകയും പകരം രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് എന്ത് ചെയ്യുന്നു? കൂട്ടിച്ചേർക്കുന്നു. അതായിരുന്നു ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് ഡൽഹൌസി. ഏത് വർഷത്തിലാണ്? 1848. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ, 1848. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റു നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണടെ? സാമ്പൽപൂർ. സാമ്പൽപൂർ ഏത് വർഷത്തിലാണ്? 1850. ഓർത്തോണേ, സത്താറ 1848, സാമ്പൽപൂർ. ഇതെന്താണ് പറയുന്നത്? ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യങ്ങൾ. സത്താറ 1848, സാമ്പൽപൂർ 1850, ഉദയ്പൂർ 1852, നാഗ്പൂർ 1853, ഝാൻസി 1854. ഓക്കെ, ഒന്നുകൂടെ പറയാം. സത്താറ 1848, സാമ്പൽപൂർ 1850, ഉദയ്പൂർ 1852, നാഗ്പൂർ 1853, ഝാൻസി 1854. ഝാൻസി എന്ന 1854. കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം ഏതാടെ? അവധ് അല്ലെങ്കിൽ ഔധ് എന്ന് പറയും. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി, ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഡൽഹൌസി പ്രഭു. ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന അവധിനെ വിശേഷിപ്പിച്ചത് ഡൽഹൌസി പ്രഭുവാണ്. ബംഗാൾ സൈന്യത്തിന്റെ നേഴ്സറി എന്ന അവധിനെ വിശേഷിപ്പിച്ചിരുന്നു ആര്? അല്ലേ, നമ്മുടെ ഡൽഹൌസി. അപ്പോൾ വിശേഷിപ്പിച്ചിരുന്നു ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിച്ചിരുന്നു ആരെ? അവധിനെ. ബ്രിട്ടീഷുകാർ ഔധ് പിടിച്ചെടുത്ത ശേഷം നാടുകടത്തിയ നവാബ് ആരാ? വാജിദ് അലി ഷാ. ബ്രിട്ടീഷുകാർ ഔധ് പിടിച്ചെടുത്ത ശേഷം നാടുകടത്തിയ നവാബാണ് വാജിദ് അലി ഷാ. വാജിദ് അലി ഷായെ നാടുകടത്തിയ സ്ഥലം ഏതാണ്? അങ്ങനെയാണെങ്കിൽ അത് കൽക്കട്ടയാണ്, കൽക്കട്ട. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി, പിൻവലിച്ചത് ആരാണ്? 1859-ലെ കാനിങ് പ്രഭുവാണ്. അപ്പൊ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഡൽഹൌസി, 1848. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി കാനിങ് പ്രഭു 1859. മാറിപ്പോവരുത്. ദത്തവകാശ നിരോധന നിയമം അനൗദ്യോഗികമായി ഉപയോഗിച്ച് 1824 ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ദക്ഷിണേന്ത്യൻ നാട്ടുരാജ്യമാണ് കിട്ടൂർ. ഭർത്താവിന്റെയും മകന്റെയും മരണത്തെ തുടർന്ന് രാജ്യം പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് Kittur Chennamma. Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗ്വാളിയാറാണ്. Jhansi Rani Marine National Park സ്ഥിതി ചെയ്യുന്നതോ? അത് ആൻഡമാൻ. അങ്ങനെയാണെങ്കിൽ ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഏതായിരിക്കും? അത് ഉത്തർപ്രദേശ്. ഒന്നുകൂടെ പറയാം, Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയോർ. ഇനി Jhansi Rani Marine National Park സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശ്. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്നാണ്? 1858 ജൂൺ 18-നാണ് അല്ലേ? ജൂൺ 18-നാണ്. ഝാൻസി റാണി മരണമടഞ്ഞ സ്ഥലം ഏതാ? ഗ്വാളിയോർ, കോട്ടോക്കി സെറായി എന്നാണ് അറിയപ്പെടുന്നത്. ഝാൻസി റാണിയുടെ ജീവിതം ആധാരമാക്കി റാണി എന്ന ഇംഗ്ലീഷ് നോവൽ എഴുതിയത് ജയശ്രീ മിശ്ര. ജയശ്രീ മിശ്ര. ഝാൻസി റാണിയെക്കുറിച്ച് സീത എന്ന നോവൽ എഴുതിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? അത് ഫിലിപ്പ് മെഡോസ് ടൈലർ. അപ്പോൾ ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. 1858 ജൂൺ 18. ഝാൻസി റാണി മരണമടഞ്ഞ സ്ഥലം ഏതാണ്? അത് ഗ്വാളിയോർ. ഝാൻസി റാണിയുടെ ജീവിതം ആധാരമാക്കി റാണി എന്ന ഇംഗ്ലീഷ് നോവൽ എഴുതിയത് ജയശ്രീ മിശ്ര. ഝാൻസി റാണിയെക്കുറിച്ച് സീത എന്ന നോവൽ എഴുതിയ ബ്രിട്ടീഷുകാരനാണ് Philip Meadows Taylor. Sita Taylor. Jhansi ki Rani എന്ന പ്രശസ്ത ഹിന്ദി കവിത രചിച്ചത് ആരാണ്? അത് നമ്മുടെ പ്രിയപ്പെട്ട സുഭദ്രകുമാരി ചൗഹാനാണ്. ഓക്കെ അല്ലേ? സുഭദ്രകുമാരി ചൗഹാൻ ഇന്ത്യയിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിന്ദി പോയം റൈറ്ററാണ് സുഭദ്രകുമാരി ചൗഹാൻ. ഝാൻസി റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമ ഏതാ? നമുക്കറിയാം, മണികർണിക ക്യൂൻ ഓഫ് ഝാൻസി. ഝാൻസി റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയാണ് ഏത്? മണികർണിക ക്യൂൻ ഓഫ് ഝാൻസി. സംവിധാനം ആരാ? കൃഷാണ്. കൃഷ് രാധാകൃഷ്ണൻ ജഗർലമുടി, കങ്കണ റണാവത്ത്. ഓക്കെ, മണികർണിക എന്ന ചിത്രത്തിൽ ഝാൻസി റാണിയായി വേഷമിട്ടത് നമ്മുടെ കങ്കണ റണാവത്താണ്. കങ്കണ റണാവത്ത്. ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മഹാശ്വേതാദേവി. അപ്പൊ Queen of Jhansi, Manikarnika Queen of Jhansi ആരുടേതാണ്? ഝാൻസി റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയാണ്. അങ്ങനെയെങ്കിൽ ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേതാദേവി. ഓക്കെ അല്ലേ? അടുത്ത് നോക്കേണ്ടത് നമ്മുടെ നാനാ സാഹിബ്. അടുത്ത് നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നാനാ സാഹിബ്. പേഷ്വാ ബാജിറാവു സെക്കൻഡിന്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്. പേഷ്വാ ബാജിറാവു സെക്കൻഡിന്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്. നാനാ സാഹിബ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കാരണം ദത്തുപുത്രനാണെന്ന കാരണത്താൽ അവകാശപ്പെട്ട പെൻഷൻ നിഷേധിച്ചതിനാലാണ്. അപ്പോൾ കാൺപൂരിൽ നടന്ന ഉപരോധത്തിനും കൂട്ടക്കൊലയ്ക്കും, ആ കൂട്ടക്കൊല അറിയപ്പെട്ടിരുന്നത് ബിബിഖർ കൂട്ടക്കൊല എന്നാണ്. നേതൃത്വം കൊടുത്തത് നാനാ സാഹിബാണ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് മറക്കരുത്, മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരിയാണ് നാനാ സാഹിബ്. വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരിയാണ് നാനാ സാഹിബ്. 1857-ലെ കലാപത്തിന് മുൻപ് ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരും വെള്ളക്കാരും തമ്മിലുണ്ടായിരുന്ന അനുപാതം എത്രയാ? 6:1. ഇന്ത്യക്കാരും വെള്ളക്കാരും തമ്മിലുള്ള അനുപാതം അല്ലേ? ഏത് സമയത്ത്? 57-ലെ കലാപത്തിന് മുൻപ് ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരും വെള്ളക്കാരും തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? 6:1. എന്നാൽ 57-ലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരും വെള്ളക്കാരും തമ്മിലുള്ള അനുപാതം 2:1. ഓക്കെ, അപ്പോൾ നാനാ സാഹിബിനെ കുറിച്ച് നമുക്ക് അത്രയും നോക്കിയാൽ അത് പേഷ്വാ ബാജിറാവു സെക്കൻഡ് ദത്തുപുത്രനാണ്. പിന്നെ എന്താണ്? പെൻഷൻ നിഷേധിച്ചതിന് അവകാശപ്പെട്ട് പെൻഷൻ നിഷേധിച്ചതിനാലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. കാൺപൂരിൽ നടന്ന ഉപരോധത്തിനും കൂട്ടക്കൊലയ്ക്കൊക്കെ നേതൃത്വം കൊടുത്തത് നമ്മുടെ ഈ നാനാ സാഹിബാണ്. എന്തെന്നറിയപ്പെടുന്നു? മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, അടുത്ത ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? താന്തിയ തോപ്പി. താന്തിയ തോപ്പി ആരാണടെ? നാനാ സാഹിബിന്റെ സൈനിക മേധാവി. നാനാ സാഹിബിന്റെ സൈനിക മേധാവി താന്തിയ തോപ്പി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച സമര നേതാവ്. പലതവണ പലതവണ ചോദിച്ചതാണ് PSC. എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച സമര നേതാവ് താന്തിയ തോപ്പി. താന്തിയ തോപ്പി. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Sir Colin Campbell. മറക്കരുത്, സർ കോളിൻ ക്യാമ്പൽ. താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1859 ഏപ്രിൽ 18. അങ്ങനെയാണെങ്കിൽ ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്നാണ്? 1858 ജൂൺ 18. ജൂൺ 18, 858 ജൂൺ 18 ഝാൻസി റാണി വീരമൃത്യു വരിച്ചു. 1859 ഏപ്രിൽ 18-ന് താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. താന്തിയ തോപ്പി വധിക്കപ്പെട്ട സ്ഥലം ഏതാ? ശിവപുരി, മധ്യപ്രദേശ്. ശിവപുരി എവിടെയാണ്? മധ്യപ്രദേശ്. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ശിവപുരിയിലാണ്. ഇനി നോക്കണേ, പ്രധാനപ്പെട്ട ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? കൻവർ സിംഗ്. 1857-ലെ കലാപത്തിന്റെ വന്ധ്യവയോധികൻ ആരാണ്? കൻവർ സിംഗ്. ഓക്കെ, വന്ധ്യവയോധികൻ കൻവർ സിംഗ്. 1857-ലെ കലാപത്തിന്റെ ജോവാൻ ഓഫ് ആർക്കാരാണ് നമുക്കറിയാം, ഝാൻസി റാണി. 57-ലെ കലാപത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെട്ടത് നാനാ സാഹിബ്. 1857-ലെ കലാപത്തിന്റെ അംബാസിഡർ അസീമുള്ള ഖാൻ. അംബാസിഡർ അസീമുള്ള ഖാൻ. ഇനിയാണ് നമുക്ക് എന്താണെന്ന് പറയുന്നത്, ടേബിളായിട്ടോ അല്ലെങ്കിൽ എന്താണ് ചേരുംപടി ചേർക്കാനായിട്ടോ PSC എന്ത് ചെയ്യുന്നു, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടോ ഒക്കെ തരുന്ന നമുക്കൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ് 1857-ലെ കലാപ പ്രദേശങ്ങൾ. കലാപ പ്രദേശങ്ങൾ അല്ലേ? ആ നോക്കാം. മീററ്റ്. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശ്. മീററ്റ്, ലക്നൗ, അലിഗഡ്, മധുര, മധുര ഏതതായ? രഥത്തിൻ്റെതായാണ്. അപ്പോൾ മീററ്റ്, ലക്നൗ, അലിഗഡ്, മധുര, ആഗ്ര, ഝാൻസി, അലഹബാദ് ഇത്രയും സ്ഥലം എവിടെയുള്ള പ്രദേശങ്ങളായിരുന്നു? ഉത്തർപ്രദേശിലെ പ്രദേശങ്ങളായിരുന്നു. ബാരക്പൂർ പശ്ചിമ ബംഗാൾ, ഗ്വാളിയോർ മധ്യപ്രദേശ്, ഭരത്പൂർ രാജസ്ഥാൻ, റൂർക്കി ഉത്തരാഖണ്ഡ്, ആര ബീഹാർ. അപ്പോൾ പറയാം, മീററ്റ്, ലക്നൗ, അലിഗഡ്, മധുര, ആഗ്ര എവിടെയുള്ളതാണ്? ഝാൻസി എവിടെയുള്ളതാണ്? ഉത്തർപ്രദേശ്. അടുത്തിനി ബാരക്പൂർ, ഗ്വാളിയോർ, ഭരത്പൂർ, റൂർക്കി അല്ലേ? ബാരക്പൂർ എവിടെയാ? പശ്ചിമ ബംഗാൾ. ഗ്വാളിയോർ എവിടെയാണ്? മധ്യപ്രദേശ്. ഭരത്പൂർ രാജസ്ഥാൻ, റൂർക്കി ഉത്തരാഖണ്ഡ്, ആര ബീഹാർ. യഥാർത്ഥ നാമങ്ങൾ ശ്രദ്ധിച്ചോളണേ. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമങ്ങൾ എന്താണ്? നാമം എന്താണ്? ദൊണ്ടു പന്ത് അല്ലേ? നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമമാണ് ദൊണ്ടു പന്ത്. അങ്ങനെയാണെങ്കിൽ താന്തിയ തൊപ്പിയുടെ എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. നാനാ സാഹിബ് ദൊണ്ടു പന്ത്, താന്തിയ തൊപ്പി എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. റാണി ലക്ഷ്മിബായിയോ നമ്മൾ ഒരിക്കൽ പറഞ്ഞു മണികർണിക. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലതാ വടേദാർ. മറക്കരുത്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലതാ വടേദാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദീറാം ബോസ്. അപ്പോൾ വനിത ആദ്യത്തെ, മറക്കരുത്, ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലതാ വടേദാർ. ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലതാ വടേദാർ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദീറാം ബോസ്. ഖുദീറാം ബോസ്. മജിസ്ട്രേറ്റ് കിങ് ഫോർഡിന്റെ വധശ്രമവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഖുദീറാം ബോസ്. ശ്രദ്ധിക്കണേ, 1857-ലെ വിപ്ലവകാലത്ത് ഔധിലെ നവാബായി അവരോധിക്കപ്പെട്ട വ്യക്തി ആരാണ്? അവധിലെ അല്ലേ, നമ്മുടെ ഔധ്. 57-ലെ വിപ്ലവ സമയത്ത് ഔധിലെ നവാബായി അവരോധിക്കപ്പെട്ട വ്യക്തിയാണ് ബിർജീസ് ഖ്വാദർ. ബിർജീസ് ഖ്വാദർ. ബ്രിട്ടീഷുകാരാൽ നാടുകടത്തപ്പെട്ട നവാബ് ആരാ? വാജിദ് അലി ഷായുടെ മകനാണ് നമ്മുടെ ഈ പറഞ്ഞ ബിർജീസ് ഖാദർ എന്ന് പറയുന്നത്. ഓക്കെ, 57-ലെ വിപ്ലവം പൂർണ്ണമായി അടിച്ചമർത്തിയത് എന്നാണ്? 1858-ലാണ്. വിപ്ലവം പരാജയപ്പെടാനുള്ള കാരണങ്ങൾ, വിപ്ലവം നടക്കാനുള്ള കാരണങ്ങൾ നമ്മൾ കുറേ പറഞ്ഞു, അതുപോലെ തന്നെ പരാജയപ്പെടാനുള്ള കാരണങ്ങളും. അപ്പോൾ ഇന്ത്യക്കാരിൽ എന്താണ്, ഉത്തരേന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനെ ഒരു സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല അല്ലെ? കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘടനാ മികവും മെച്ചപ്പെടുത്തുന്ന ആയുധങ്ങളും കമ്പനിക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യക്കാരിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിനെതിരായിരുന്നു അല്ലെ? സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. 57-ലെ വിപ്ലവത്തിന്റെ കാരണങ്ങൾ ഇതാണെങ്കിൽ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു ഇവിടെ? ഫലങ്ങൾ: ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ നേരിട്ട് ഏറ്റെടുത്തു. 58-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കി. 1858-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പാസാക്കി. ദത്തവകാശ നിരോധന നിയമം റദ്ദാക്കി. നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേരുന്നത് അവസാനിപ്പിച്ചു. ഇന്ത്യയിലെ ജനങ്ങളുടെ സാമൂഹികവും മതപരവുമായ കാര്യങ്ങൾ ഇടപെടുന്നതിന് അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു, അല്ലെ? വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് ഇന്ത്യക്കാരെ ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ നിയമിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇതൊക്കെയാണ് 57-ലെ വിപ്ലവത്തിന്റെ ഫലമായിട്ട് ഉണ്ടായ ഫലങ്ങളെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ 57-ലെ വിപ്ലവത്തിന്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷം ഏതാണ്? 1869. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷം 1863. മ്യൂട്ടിനി മെമ്മോറിയൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹി. മ്യൂട്ടിനി മെമ്മോറിയൽ അജിത് ഗഡ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത് 1972-ലാണ്. അങ്ങനെയെങ്കിൽ 1857 വിപ്ലവത്തിന് ഹരിയാനയിലെ അംബാലയിൽ പുതിയ സ്മാരകം പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അംബാലയിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ദൃക്സാക്ഷി വിവരണമായ മാൽസ പ്രവാസ എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത്, മാൽസ പ്രവാസ എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചതാരാ? വിഷ്ണു ഭട്ട് ഗോഡ്സെ, വിഷ്ണു ഭട്ട് ഗോഡ്സെ. 57-ലെ വിപ്ലവത്തെ ആസ്പദമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച മലയാള നോവലാണ് അമൃതം തേടി. അമൃതം തേടി ഏതാണ്? അമൃതം തേടി. അപ്പോൾ 57 വിപ്ലവത്തിന് ഹരിയാനയിലെ അംബാലയിൽ പുതിയ സ്മാരകം പണികഴിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരത്തെ മത്സാ പ്രവാസ് എന്ന മറഞ്ഞ എന്താണ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് വിഷ്ണു ഭട്ട് ഗോഡ്സെയാണ്. 57 വിപ്ലവത്തെ ആസ്പദമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച മലയാള നോവലാണ് അമൃതം തേടി എന്ന് പറയുന്നത്. അപ്പോൾ നോക്കാം, 57-ലെ കലാപത്തെ കുറേ വ്യക്തികൾ ഇന്ന ഇന്ന സംഭവങ്ങളായിട്ട് വിശേഷിപ്പിച്ചു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? John Lawrence, John Seeley, G B Malleson. അപ്പോൾ പഠിച്ചോ, ഇപ്പൊ തന്നെ കൂടെ പഠിച്ചോ. ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ലോറൻസ്, ജോൺ ലോറൻസ്. രണ്ട് ജോണുമാരാണ്, John Lawrence, John Seeley. Lawrence, Seeley, Malleson. Okay, ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? John Lawrence, John Seeley, G B Malleson. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി.ഡി. സവർക്കർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം വി.ഡി. സവർക്കർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കാൾ മാർക്സ് ആണ്, കാൾ മാർക്സ്. അങ്ങനെയെങ്കിൽ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചതോ? S B Chaudhuri, S B Chaudhuri. നാഗരികതയും കാടത്തവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ T R. Holmes, T R. Holmes. വാണിജ്യ മുതലാളിത്തത്തിനെതിരായ ഫ്യൂഡലിസത്തിന്റെ അവസാന നിലപാട് M N. Roy, M N. Roy. ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? ബെഞ്ചമിൻ ഡിസ്രേലി. ബ്രിട്ടീഷ് പാർലമെന്റിലെ അംഗമാണ് ബെഞ്ചമിൻ ഡിസ്രേലി.
ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വിശേഷിപ്പിച്ചതോ ബെഞ്ചമിൻ ഡിസ്രേലി. ഉയർത്തെണീക്കൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് William Dalrymple. Okay, sorry, William Dalrymple. അപ്പോൾ ഉയർത്തെണീക്കൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് വില്യം ഡാൽറിമ്പിൾ. അദ്ദേഹത്തിന്റെ പുസ്തകമായ the last മുഗൾസിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? RC Majumdar. RC Majumdar. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്ന് നടത്തിയ ഗൂഢാലോചന എന്ന് പറയുന്നത് ജെയിംസ് ഔട്ട്റാം. ജെയിംസ് ഔട്ട്റാം. കാലത്തെ തിരിച്ചു വയ്ക്കാനുള്ള യാഥാസ്ഥിതിക ശക്തികളുടെ ശ്രമം അങ്ങനെ പറഞ്ഞത് ആരാണ്? SN Sen. Feudal ഇന്ത്യയുടെ അവസാന ചിറകടി, ചിറകടി പറഞ്ഞത് ആരാ? നെഹ്റുവാണ്. നെഹ്റു. കാലം എത്താതെയുള്ള വിപ്ലവത്തിന്റെ എന്താണ് പൊട്ടിപ്പുറപ്പെടൽ കലാപ നേതാക്കളെ അമ്പരപ്പിച്ചു എന്ന് അഭിപ്രായപ്പെട്ടത് നമ്മുടെ പ്രിയപ്പെട്ട നെഹ്റുവാണ്. ഓക്കെ, നെഹ്റുവാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം അല്ലെങ്കിൽ history of freedom movement in എന്തെന്ന് പറയുന്നത് മൂവ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന കൃതിയിൽ താരാചന്ദ്, ഓക്കെ, എന്ന കൃതിയിൽ താരാചന്ദ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം ആരുടേതാണ്? താരാചന്ദ്. കൈമോശം വന്ന മഹത്വത്തെ വീണ്ടെടുക്കാനുള്ള അവസാന ശ്രമം എന്താണ്? Percival spear. അങ്ങനെ പറഞ്ഞത് ആരാണ്? Percival spear. മതത്തിന് വേണ്ടിയുള്ള സമരമായി തുടങ്ങി, എന്നാൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധമായി അവസാനിച്ചു എന്ന് പറഞ്ഞത് SN Sen. എന്താണ്? SN Sen. SN Sen ആരാണ്? SN Sen എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ 1857 വിപ്ലവത്തിന് നമ്മൾ ദത്തവകാശ നിരോധന നിയമത്തെക്കുറിച്ച് പറഞ്ഞു. 1848-ലെ ഡൽഹൌസി ആയിരുന്നു ഗവർണർ ജനറൽ. അദ്ദേഹമാണ് നടപ്പിലാക്കിയത്. അവസാനിപ്പിച്ചത് കാനിങ് പ്രഭു വൈസ്രോയി ആയപ്പോഴാണ്. 1859 ദത്തവകാശ നിരോധന നിയമപ്രകാരമായിരുന്നു. ഝാൻസി റാണിയെക്കുറിച്ച് സീത എന്ന നോവൽ എഴുതിയ ബ്രിട്ടീഷുകാരനാണ് ഫിലിപ്പ് മെഡോസ് ടൈലർ. ഝാൻസിക്ക് റാണി എന്നെഴുതി പ്രശസ്ത ഹിന്ദി കവിത എഴുതിയ സുഭദ്രകുമാരി ചൗഹാൻ. ഝാൻസി നഗരം ഇപ്പോൾ എവിടെയാണ്? ഉത്തർപ്രദേശ്. മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ്? അത് ആൻഡമാനാണ്. ആൻഡമാൻ. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് 1858 ജൂൺ 18-ന് അല്ലേ? പേഷ്വാ ബാജിറാവു സെക്കൻഡ് ദത്തുപുത്രൻ ആരാണ്? അത് നാനാ സാഹിബാണ്. നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. നാനാ സാഹിബിന്റെ സൈനിക മേധാവിയാണ് താന്തിയ തോപ്പി. താന്തിയ തോപ്പി. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപർ സർ കോളിൻ ക്യാമ്പൽ. ആ താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 59 ഏപ്രിൽ 18, 1859 ഏപ്രിൽ 18. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ശിവപുരിയാണ് അല്ലെ? 57-ലെ കലാപത്തിന്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് നാനാ സാഹിബാണ്. 57-ലെ കലാപത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണിയാണ്. ഓക്കെ, നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരെന്താ? ദൊണ്ടു പന്ത്. താന്തിയ തോപ്പി രാമചന്ദ്ര പാണ്ഡുരംഗ്, റാണി ലക്ഷ്മിബായ് മണികർണിക.
ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്ട്? പ്രീതിലത വടേദാർ. പ്രീതിലത വടേദാർ. ഖുദിറാം ബോസ് ആയിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി അല്ലേ? കലാപം എന്ന് വിശേഷിപ്പിച്ചത്, ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ ബെഞ്ചമിൻ ഡിസ്രേലി. ആഭ്യന്തര കലാപം എന്ന് പറഞ്ഞത് എന്താണ്? S B Chaudhuri. S B Chaudhuri. Okay അല്ലേ? അപ്പോൾ ഈ 57-ലെ കലാപത്തെ വിശേഷിപ്പിച്ചത്, ഓരോരുത്തരും വിശേഷിപ്പിച്ചത് നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കണേ. നമ്മൾ ഒരാഴ്ച കൃത്യമായിട്ടിടുന്ന ക്ലാസ് കൃത്യമായിട്ട് പഠിച്ച് ഒരാഴ്ചയിൽ ഒരിക്കൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? എക്സാമും കൂടെ അറ്റൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നന്നായിട്ട് നമുക്ക് പ്രിപ്പയർ ആയെന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ എക്സാമായിട്ട് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിലെങ്ങനെയാണ് നമ്മൾ വാല്യുവേഷൻ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലപോലെ എല്ലാവരും പഠിക്കുക. എന്താ പറയുന്നത്, കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടോപ്പ് സ്കോർ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you for watching.